ഒറ്റനോട്ടത്തിൽ ഒന്നും ലഭിക്കാതിരുന്നിട്ടും കൈമാറാതിരുന്നിട്ടും മനുഷ്യർ പറ്റി നിൽക്കുന്നൊരിടമെന്ന നിലയിലായിരിക്കണം ഒരുപക്ഷെ കടപ്പുറം സ്വീകാര്യമായൊരു ക്ലാസ് മുറിയായിട്ട് യേശുവിന് അനുഭവപ്പെട്ടത്. എല്ലാ അർത്ഥത്തിലും നല്ലതുപോലെ ഒരുങ്ങിയ വയലായിരുന്നു കടലോരം. ആ കടലോരത്താണ് ഭൂമിയുടെ ഏറ്റവും വലിയ വിതക്കാരൻ തൻ്റെ വിത്തുമായിട്ട് വരുന്നത്, സുവിശേഷത്തിൻ്റെ വിത്തുമായിട്ട് വരുന്നത്. മനുഷ്യനുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഈ രാത്രിയിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിചാരം. ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിലപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ എന്നെ കടലോരത്താണ് എൻ്റെ വീട്. ഒരു 10 മിനിറ്റ് കഷ്ടിച്ച് നടന്നാൽ കടലാണ്. സ്കൂള് കൃത്യമായിട്ട് കടപ്പുറത്തായിരുന്നു. നേരെ നോക്കിയാൽ കടൽ കാണാം. പഞ്ച് കയറി വരുന്നതും വല്ലവുമൊക്കെ ആയിട്ട് അമ്മമാർ ചന്തയിലേക്ക് ഓടിപ്പോകുന്നതുമൊക്കെ ഈ ക്ലാസ്സിൽ നിന്ന് കാണാവുന്ന ഏറ്റവും നല്ല കാഴ്ചകളൊന്നായിരുന്നു. എന്നിട്ടും ഈ കടലോരം അത്രയൊരു നല്ല സ്ഥലമായിട്ട് ഒരു കാലത്ത് ഞങ്ങൾ പരിഗണിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു കാരണം, ചെറിയ പ്രായം തൊട്ട് നമുക്ക് കിട്ടുന്നൊരു സൂചന ഇത് വിട്ടുപോകേണ്ട ഇടമാണെന്നുള്ളതാണ്. അധ്യാപകർ അന്നത്തെ കാലത്ത് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ടായിരുന്നു, പലതും നാലക്ഷരം പഠിച്ച് കിഴക്കോട്ട് കയറിപ്പോവും. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടവർ പഠിച്ചവരൊക്കെ ചെയ്ത ആദ്യത്തെ കാര്യം ഈ ഹൈവേക്കപ്പുറം ഒരു വീട് വെക്കുക എന്നുള്ളതായിരുന്നു. അപ്പം എന്തൊക്കെ നിങ്ങൾ ഭംഗിയുണ്ടെന്ന് പറയുമ്പോഴും അത്ര പ്രിയപ്പെട്ട ഒരിടമായിട്ട് ആരും ഗണിക്കുന്നില്ല. ഇത് മഴക്കാലമാണ്. കടലോരത്ത് മനുഷ്യരുടെ ജീവിതത്തിന് കാര്യമായ സുരക്ഷിതത്വ സംരക്ഷണമൊന്നുമില്ല. ഇങ്ങനെ പല പ്രശ്നങ്ങളും ഈ തീരമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഞാൻ വന്നിരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഒരു സിനിമ കൊണ്ട് ഒരു പക്ഷേ കേരളം മുഴുവൻ അറിയാൻ പറ്റുന്ന ഒരു കടലോരാണ് തുമ്പോളി കടപ്പുറം എന്ന് പറഞ്ഞ ഒരു ഇടമാണ്. പ്രശ്നം, എന്തിനായിരുന്നു യേശു കടപ്പുറത്തേക്ക് വന്നത്? എന്തുകൊണ്ടാണ് തൻ്റെ ആദ്യത്തെ ക്ലാസ് മുറിയായിട്ട് യേശു കടലോരം എടുത്തത്? പള്ളികളിൽ നിന്നൊക്കെ ഒരു കാലത്ത് ഞങ്ങളുടെ അച്ഛന്മാർ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, ഏറ്റവും എളിയവരിലേക്കും ഏറ്റവും ദരിദ്രരിലേക്കും ഒക്കെ അവിടുന്ന് വന്നെന്നുള്ളതാണ്. ഒക്കെ ശരിയായിരിക്കാം. പക്ഷെ കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പോൾ ഉള്ള നമ്മുടെ ഒരു ബോധം മറ്റൊരു കാര്യം കൂടി കണ്ടെത്തുന്നുണ്ട്.
നിങ്ങൾക്ക് ഒരാളെ എന്തെങ്കിലും പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ പഠിത്തത്തിന് നിരക്കുന്ന ഒരു ബൗദ്ധിക പരിണാമം ലഭിച്ച, ആ ബൗദ്ധിക വികാസം ലഭിച്ച ഒരാളെയാണ് നിങ്ങൾ തേടി ചെല്ലുക. യേശു പഠിപ്പിക്കാൻ ആരംഭിച്ചപ്പോൾ തൻ്റെ പഠനം പിടുത്തം കിട്ടുന്ന ആ ഒരു ആത്മീയ ഇൻ്റലിജൻസുള്ള, നമ്മൾ പറയുന്ന സ്പിരിച്വൽ ഇൻ്റലിജൻസ് ഉള്ളൊരു സമൂഹത്തെ തേടി കടലോരത്ത് വന്നെന്നൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ തെളിഞ്ഞു കിട്ടുന്നത്. കാരണം യേശു പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും കൺവിൻസിങ് ആയിട്ട് തീരത്തിന് മാത്രമാണ് പിടുത്തം കിട്ടുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭൗതിക സാഹചര്യങ്ങളെയും ദൈവത്തെയും തമ്മിൽ വേർതിരിക്കാൻ പറ്റുന്ന ഒരു സ്വാഭാവിക ബുദ്ധി തീരത്തുള്ളവർക്കുണ്ട്. ഇത്രയും ദൈവത്തോട് പറ്റി നിൽക്കുന്ന, ദൈവത്തെ വിളിച്ച് ജീവിക്കുന്ന അധികം മനുഷ്യരൊന്നും ഭൂമിയിൽ എങ്ങുമില്ല. എന്നിട്ടും തിരിച്ച് നമ്മൾ ചോദിക്കുകയാണ്, പകരം ദൈവം എന്താ അവർക്ക് കൊടുത്തത്? സമാധാനമായിട്ടൊരു രാവോ, ജീവിതത്തിൻ്റെ സുരക്ഷിതത്വമോ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ വിശ്രമമോ, ഇതൊന്നും ഒരു കാലത്ത് തീരത്തുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ അമ്മയോ അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ മീൻകൊട്ടയുമൊക്കെ ആയിട്ട് നടന്ന് ഒടുവിൽ ഒരു ദിവസം പ്രാഞ്ചി പ്രാഞ്ചി നടന്ന് ഈ മീൻകൊട്ടയും അവരും കൂടി ഒരു ദിവസം ഒന്നിച്ചാണ് ചെതറി വീഴുന്നത്. എന്നിട്ട് യേശു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് 1000 നാമായിരുന്നു. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികൾ, ഏറ്റവും വലിയ പള്ളികളൊക്കെ ഈ കടലോരത്താണ്. ആർത്തികപ്പള്ളിയും വെട്ടുകാടും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. തങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു മത്സ്യസമ്പത്തിൽ നിന്ന് നേരെ കൊണ്ടുപോയി ഭണ്ഡാരത്തിലിട്ടുണ്ടായ പള്ളികളായത്. പുറത്തു നിന്നോ ഏതെങ്കിലും ഒരു സഹായം തേടി ഉണ്ടാക്കിയ പള്ളികളല്ല. ഇത്രയും ദൈവത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് ജീവിച്ചിട്ടും ദൈവം തങ്ങൾക്ക് പകരമൊന്നും തന്നിട്ടില്ലെന്നുള്ള വ്യാകുലമോ പരിഭവമോ അവർക്കൊരിക്കലുമില്ലായിരുന്നു. അതൊന്നിനെതിരായിട്ടും പരാതി പറയുന്നില്ല, ഒന്നിനെതിരായിട്ടും പരിഭവം പറയുന്നില്ല. കാരണം ഈ പരാതി പറയുക എന്ന് പറയുന്നത് ദൈവത്തിനെതിരായിട്ടുള്ളൊരു നിന്ദയെന്ന് പറയുന്ന, complaint is an insult God എന്ന് പറയുന്ന ഒരു ബോധം എങ്ങനെ അവരുടെ ഉള്ളിൽ താനേ പതിഞ്ഞിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, പഴയ നിയമത്തിലെ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് ഈ പരാതി പറയുന്നൊരു വാക്ക്. അവർ പെറുപെറുത്തെന്ന് പറഞ്ഞൊരു കുഞ്ഞു വാക്കിനകത്താണ് പഴയ നിയമത്തിലെ ഏറ്റവും വലിയ ആ ഒരു ലംഘനമൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോഴാണ് ഈ ദൈവം ഇങ്ങനെ കുറച്ച് കഠിനമായിട്ടൊക്കെ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. അപ്പം അതിനകത്തു നിന്നൊക്കെ ഉണ്ടായ ഒരു സങ്കല്പമാണ് ഈ ജീവിതം വെച്ച് നീട്ടുന്ന കാര്യങ്ങൾ നമ്രതയോട് സ്വീകരിക്കാൻ കഴിയുന്ന മനോഭാവം ഉണ്ടാക്കിയെടുക്കുകയും പരാതി ഒരു ഇൻസൾട്ടാണെന്നൊക്കെ ഉള്ളൊരു ബോധം അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ പരാതി പറയാത്ത ഒരു മനുഷ്യ ഇത്. ഓഖി ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ ഇങ്ങനെ തെക്ക് ഒരു തീരത്ത് പോയൊരു ഞങ്ങളുടെ ഒരു വൈദികൻ പറഞ്ഞ കണക്കാണ്, രാത്രി മുഴുവൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, കടലിൽ പോയവരും മടങ്ങി വന്നിട്ടില്ല.
എന്നിട്ടോ പുലരിയിൽ ഇങ്ങനെ പള്ളിമണികൾ മുഴങ്ങുമ്പോൾ ഇതേ മനുഷ്യർ, ഒന്നും കഴിക്കാത്ത മനുഷ്യർ, ഒരുപോലെ കണ്ടക്കാത്ത മനുഷ്യർ നേരെ പള്ളിയിലേക്ക് വരുന്നു. എന്നിട്ടോ കുർബാനയ്ക്കൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാനോ മുട്ടുകുത്താനോ ഇരിക്കാനുള്ള പോലും ആരോഗ്യമില്ലാത്തത് കൊണ്ട് പള്ളിക്കകത്ത് ഇങ്ങനെ കുറുകനെയും വിലങ്ങനെയും കിടക്കുകയാണ് ചെയ്യുക. എന്നാൽ കുർബാന അർപ്പിച്ചൊരു വൈദികൻ പറഞ്ഞു, തൻ്റെ ജീവിതത്തിൽ കൃത്യമായിട്ട് യേശു അർപ്പിക്കുന്നൊരു ബലിയുടെ, യേശു കൈമാറുന്ന വിരുന്നിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം അന്നാണ് പിടുത്തം കിട്ടുന്നത്. ഇത്രയും പേരിങ്ങനെ ക്ഷീണിതരായിട്ട് കിടന്നുറങ്ങുന്നതിൻ്റെ മധ്യേ ഒരാൾ മാത്രം ഇങ്ങനെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കുർബാന അർപ്പിക്കുക. എൻ്റെ ഒരു പ്രശ്നം ഇതാണ്, ഇത്രയും ആഘാതങ്ങളേറ്റിട്ടും എങ്ങനെയാണ് വീണ്ടും മനുഷ്യർക്ക് പള്ളിയിലേക്ക് വരാൻ പറ്റുന്നത്? ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളിൽ പോലും ഈ ദൈവനിഷേധം പറയുക എന്ന് പറയുന്ന വിധത്തിൽ നമുക്ക് പരിചയമുള്ള ലോകത്തിന് നിരക്കാത്തൊരു കാര്യമാണ് ഇത്. എൻ്റെ ഒരു കൂട്ടുകാരിയെക്കുറിച്ച് പറയുന്ന കണക്കാണ്. ഇങ്ങനെ അവളിങ്ങനെ പരീക്ഷയ്ക്ക് മുമ്പ്, അല്ല പരീക്ഷ റിസൾട്ട് നോക്കുന്നതിന് മുമ്പായിട്ട് അടുത്തുള്ള ഒരു കുരിശുപള്ളിയിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മെഴുതിരികളൊക്കെ കത്തിച്ച് വെക്കും. വലിയ പെരുന്നാളൊക്കെ കത്തിച്ച് വെക്കുന്ന കണക്ക് ഇങ്ങനെ രണ്ടോ മൂന്നോ കൂട് തിരികളാണ് കത്തിക്കുക. ചെന്ന് റിസൾട്ട് നോക്കുന്നു, അത്തവണ അവളുടെ പേരില്ലായിരുന്നു. നേരെ ഓടി വന്നിട്ട് ഈ മുഴുവൻ തിരികൾ ഊതിക്കെടുത്തിയിട്ട് ഇനി റീ എക്സാം എന്തോ സേ പരീക്ഷയൊക്കെ വരുമ്പോൾ ഇതാവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഈ മെഴുതിരി പൊതിഞ്ഞുകൊണ്ട് വന്ന ഒരു ഫലിതം ഞങ്ങൾക്കിടയിലുണ്ട്. അപ്പം അത്രയും ചെറിയ കാര്യത്തോട് പോലും ദൈവത്തോട് പിണങ്ങുന്ന, ദൈവനിരാസത്തിൽ ഏർപ്പെടുന്നൊരു കാലത്തിനകത്ത് ഒറ്റനോട്ടത്തിൽ ഒന്നും ലഭിക്കാതിരുന്നിട്ടും കൈമാറാതിരുന്നിട്ടും മനുഷ്യർ പറ്റി നിൽക്കുന്നൊരിടമെന്ന നിലയിലായിരിക്കണം ഒരുപക്ഷെ കടപ്പുറം സ്വീകാര്യമായൊരു ക്ലാസ് മുറിയായിട്ട് യേശുവിന് അനുഭവപ്പെട്ടത്. ജോബിൻ്റെയൊക്കെ പുസ്തകത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കൃത്യമായിട്ട് അവർ പാലിച്ചെന്ന് വിചാരിക്കണം. ജോബിൻ്റെ പുസ്തകം എന്താണത്? ഉറന്നു പറയുന്ന ദേശത്ത് ഒരു നീതിമാനായൊരു മനുഷ്യനുണ്ടായിരുന്നു. അവനെ നീ കണ്ടോ എന്നാണ് ആ നീതിമാനെക്കുറിച്ച് ദൈവം സാത്താനോട് കുശലം പറയുന്നത്. സാത്താൻ ഒരർത്ഥപൂർണമായൊരു പുഞ്ചിരി കൊടുത്തിട്ട് പറഞ്ഞു, അതിനിപ്പോൾ എന്താ, നീ അവനെല്ലാം കൊടുത്തിട്ടുണ്ട്, എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, എല്ലാ സമൃദ്ധിയും കൊടുത്തിട്ടുണ്ട്, ആട്ടിൻപറ്റങ്ങളും വയലേലകളും അടിമകളും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടോ ഇതൊക്കെ പരിപാലിക്കാനായിട്ട് നീ അവന് വേലി പോലും വളച്ചു കൊടുത്തിട്ടുണ്ട്. അവൻ നിന്നോട് പറ്റി നിൽക്കുന്നതും നിന്നോട് അനുഭാവം പുലർത്തി നിൽക്കുന്നതിനകത്ത് ഇപ്പോൾ എന്താ കഥ? അതങ്ങനെ തന്നെ വേണം. അപ്പോൾ അതിനകത്ത് കാര്യമായിട്ട് ദൈവത്തിന് ഇടിവ് പറ്റി. അപ്പോൾ സാത്താൻ പിന്നെയും മുമ്പോട്ട് പോവുകയാണ്. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഈ ഭൂതലത്തിൽ ആരെങ്കിലും നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? ഞാൻ പറയുമ്പോൾ അതൊരു വളരെ ഒരു സങ്കല്പമായിരിക്കും, ദൈവം നിന്ന് വിയർത്തുപോയ ഒരു നിമിഷമായിരിക്കും അത്.
ഇങ്ങനെ ഭൂമിയിലെ ആ പരസഹസ്രം വിശ്വാസികളുടെ നാമമൊക്കെ അവിടെ നിന്ന് ഓർത്തിട്ടുണ്ടാവും. എന്നിട്ട് പരതുകയാണ്, ഇങ്ങനെ ഏതെങ്കിലും ഒരു കാരണമില്ലാതെ തന്നെ തേടുന്ന മനുഷ്യർ ഈ ഭൂമിയിലുണ്ടോ എന്ന്. അത് വല്ലാത്തൊരു മുഹൂർത്തം. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ദൈവത്തെ സ്നേഹിക്കുന്നവരുണ്ടോ? അപ്പം അത് തെളിയിക്കേണ്ട ബാധ്യതയായിരുന്നു ജോബിന്. ഒരു കാരണമില്ലാതെ ദൈവത്തെ സ്നേഹിക്കുന്ന മനുഷ്യരാ. ഞാൻ വിചാരിക്കുന്നു ആ ഒരു വിശേഷണം അതിൻ്റെ പൊതുവായൊരർത്ഥത്തിൽ ജനറിക് സെൻസിൽ കടപ്പുറത്തിന് വഴങ്ങും. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ദൈവത്തെ സ്നേഹിക്കുന്നവർ. അപ്പം അവരുടെ അടുത്താണ് ചില പാഠങ്ങളും ചർച്ചകളൊക്കെ മുമ്പോട്ട് പോകേണ്ടത്. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ ദരിദ്രരോ ഈ പഠിപ്പില്ലാത്ത മനുഷ്യരോട് കാണിച്ച അനുഭാവമല്ല, മറിച്ച് കൃത്യമായ പ്രകാശവും മുമ്പോട്ട് പോകാനായിട്ടുള്ള ആത്മീയ ജ്ഞാനവുമൊക്കെയുള്ള മനുഷ്യരിൽ നിന്നാണ് ഈ ക്ലാസ് ആരംഭിക്കുന്നത്. എന്തൊക്കെയായിരിക്കണം യേശു ഈ തീരത്തെ മനുഷ്യരിൽ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത? ഒന്ന് രണ്ട് കാര്യങ്ങൾ വെറുതെ ഒന്ന് ഓർമ്മിച്ചെടുത്താൽ നല്ലതാണ്. അവരുടെ ഇച്ഛാശക്തിയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഇത്തിരി പോകുന്ന ഒരു കട്ടമരത്തിൽ ഈ മനുഷ്യർ കടലിൽ പോയിട്ട് വരുന്നത്? ഒരു ചെറിയ തിര കൊണ്ട് ഇങ്ങനെ രണ്ടായിട്ട് വളർന്നു പോകാവുന്ന അത്രയും നിസ്സാരമായിട്ടുള്ള ഒന്നിന് മീതെ കടലിൽ പോയിട്ട് വരുന്ന മനുഷ്യനോളം പേശീബലം അർഹിക്കുന്ന ഇച്ഛാശക്തിയുള്ള അധികം തൊഴിലുകളൊന്നും നമുക്ക് പരിചയമില്ലെന്ന് തോന്നുന്നു. ഈ ഇച്ഛാശക്തി വളരെ പ്രധാനപ്പെട്ട. ഇങ്ങനെ ഓരോരോ സാഹചര്യങ്ങൾ അതിജീവിച്ചും ഓരോരോ കടമ്പകളെ കുറുകെ കടന്നും ഭൂമിയുടെ അതിരുകളോളം പോകേണ്ട മനുഷ്യരാണ്. അതതിൻ്റെ ഒരു പ്രധാനപ്പെട്ട രണ്ട് ഇവരുടെ ഒരു കൃത്യമായിട്ടൊരു വല്ലാത്തൊരു ക്ഷമയുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ കടലോരത്തൊക്കെ കടൽപ്പാലത്തിലൊക്കെ ഇരുന്ന് ഈ മീൻ പിടിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കല്ലിൽ കൊത്തിവെച്ച ഒരു പ്രതിമ കണക്കാണ് അവരനുഭവപ്പെടുന്നത്. അത്രയും നിശ്ചലമായിട്ടായിരിക്കുന്നത്. മണിക്കൂറോളം അങ്ങനെ നിൽക്കുമായിരിക്കും. കാര്യമായിട്ട് ഈ കടലിൽ മീൻപിടുത്തം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ കടലോരത്ത് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമപ്രദേശം എന്ന നിലയിൽ ഈ മീൻപിടുത്തം എന്ന് പറയുന്നത് നമ്മുടെ അഡ്രിനാൽ ഗ്രന്ഥികൾക്ക് വല്ലാത്ത ഒരു താല്പര്യം അല്ലെങ്കിൽ വല്ലാത്തൊരു സ്റ്റിമുലേഷൻ തരുന്നൊരു ഘടകമായിരുന്നു. ഇങ്ങനെ മീൻ പിടിക്കുക, മീൻ കൊത്തുക, ആ ടങ്കീസ് അനങ്ങുക, ഒരു പൊങ്ങിങ്ങനെ വെള്ളത്തിന് മുകളിലായിട്ടിട്ടുണ്ടാകും, അതിൻ്റെ ഒരു അനക്കം കാണുക, ഇതൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് ഏറ്റവും ഹൃദ്യമായി ഉണ്ടായിരുന്നു. അപ്പം അതിനുവേണ്ടി ഒരു ചൂണ്ട കെട്ടിത്തന്നൊരു ചേട്ടൻ ചോദിച്ച് ഒരിക്കലും മറന്നിട്ടില്ല, കൊച്ചേ നിനക്കിതിനുള്ള ക്ഷമയുണ്ടോ? അപ്പം ക്ഷമയില്ലാത്തവർക്കുള്ളതല്ല ഈ മീൻപിടുത്തം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ദീർഘക്ഷമയെന്ന് പറയുന്ന പൗലോസ് പറയുന്നൊരു വാക്കില്ലേ, 1 കൊരിന്ത്യർ 13 പറയുന്നുണ്ട്, സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. ആ ദീർഘക്ഷമയെന്ന് പറയുന്നൊരു കാര്യം ഒരു സ്വാഭാവിക വരപ്രസാദമായിട്ട് കിട്ടിയ മനുഷ്യരായത്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാനിന്ന് ഈ ഒരു തീരത്ത് കാണുന്ന ഏറ്റവും വലിയ ബെനഫിറ്റ് ഇങ്ങനെ മറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് ഇവരാ. ഒന്നിൻ്റെയും മുമ്പിലേക്ക് വരുന്നില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു സോഷ്യലായൊരു ഒരു പ്രശ്നം കൊണ്ടല്ല, ഒരു സോഷ്യൽ ഇൻസെക്യൂരിറ്റി കൊണ്ടോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട് മനുഷ്യരെ അഭിമുഖീകരിക്കാനായിട്ട് താല്പര്യമോ ധൈര്യമില്ലാത്ത കൊണ്ടൊന്നുമല്ല. അതിങ്ങനെ അവരിൽ ആഴമായിട്ട് പതിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ചൂണ്ടയിടാൻ പഠിപ്പിക്കുമ്പോഴേക്കും ആ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ ആൾ, ക്ഷമയുണ്ടോയെന്ന് ചോദിച്ച ആൾ തന്നെയാണ് ഈ ചൂണ്ടയിൽ നമ്മുടെ ഒരു മാസ്റ്റർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിഴൽ പോലും ഈ വെള്ളത്തിൽ പതിയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ പുറകോട്ടിങ്ങനെ തല പിടിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചൂണ്ടയിടുന്നത്. അപ്പോൾ ഒരിടത്തും തങ്ങളൊരു പ്രസൻസ് വിസിബിളാകാനായിട്ട് ഇവർ താല്പര്യപ്പെട്ടില്ല. അതിൻ്റെ കഥകളൊക്കെ പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ യേശു ഉയർത്ത പ്രഭാതത്തിൽ ഇങ്ങനെ രണ്ടുപേര് കൂടി ഇങ്ങനെ അവൻ്റെ ശവകുടീരത്തിലേക്ക്, സമാധിയിലേക്ക് ഓടിപ്പോവുകയാണ്. നമ്മുടെ പടങ്ങളിലൊക്കെ കാണുന്നത് പീറ്റർ കുറച്ച് വൃദ്ധനായൊരു മനുഷ്യനായിട്ടും ജോൺ വളരെ ചെറുപ്പമായിട്ടുമാണ്. പക്ഷെ നിങ്ങൾ പുതിയ ഫോണൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ കൂടുതലും പേര്. അപ്പോസ്തലന്മാരുടെ പ്രായം എന്താണെന്ന് വെറുതെ ഒന്ന് അടിച്ചു നോക്കുക. അതൊരു 14-നും 24 വയസ്സിനും ഇടയിലാണെന്ന് പറയുന്നത്. കാരണം ആ പ്രായത്തിലാണ് ഇങ്ങനെ ഇത്തരം ചില കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറുപ്പക്കാർ ബന്ധപ്പെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നതും പുതിയ കാര്യങ്ങൾ പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നതൊക്കെ. അപ്പം അതിനകത്ത് അങ്ങനെയാണ് പൊതുവെയുള്ള പഠനം. ഒരുപക്ഷെ ജോണിന് ഈ പറഞ്ഞൊരു 10, 15, 16, 17 വയസ്സൊക്കെ ഉണ്ടാവാം, ആ ഒരു ടീനേജ് എന്ന് പറയുന്നുണ്ടാവാം. ഈ പറയുന്ന പീറ്റർ കുറച്ചുകൂടി മുതിർന്നായിരിക്കാം. എന്തായാലും ഒരു വയോധികനും ചെറുപ്പക്കാരനും ഇടയിലുള്ള ഓട്ടമല്ല, രണ്ട് ചെറുപ്പക്കാർക്കിടയിലുള്ള ഓട്ടമാണ്. എന്നിട്ടോ ആദ്യം ഓടിയെത്തിയ മനുഷ്യൻ, അയാളുടെ പേര് ജോൺ എന്നാ. അയാളെന്താ ചെയ്തത്? അയാൾ ഈ സമാധിയിലേക്ക് പ്രവേശിക്കാതെ മാറി നിന്നു. എന്നിട്ട് പറഞ്ഞു, പീറ്ററിനോട് അകത്തേക്ക് പ്രവേശിക്കാൻ പറഞ്ഞു. സ്വാഭാവികമായിട്ട് പീറ്റർ പറയും, അല്ല നീയല്ലേ ആദ്യം ഓടിയെത്തിയത്, നിനക്കെന്തുകൊണ്ട് പ്രവേശിച്ചുകൂടാ? അപ്പോൾ എന്തായിരിക്കണം ഈ ജോൺ പറഞ്ഞിട്ടുണ്ടാവുക? അല്ല, എന്തെങ്കിലുമൊക്കെ ഈ കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ അടയാളപ്പെടുത്തുമ്പോൾ ജ്യേഷ്ഠ നിങ്ങളുടെ പേര് അതിനകത്തുണ്ടാവണം. എന്നിട്ട് അയാളിങ്ങനെ കുലീനമായിട്ട് വഴിമാറുകയാണ്, കുലീനമായിട്ട് പിന്തിരിഞ്ഞ് നടക്കുകയാണ്. ഒരു ജോണിനെയൊക്കെ ആധാരമാക്കിയ ഒരു പുസ്തകം പറയുന്നത് ആ ഒരു ഒറ്റ ഇൻസിഡൻറ്റോട് കൂടി ജോൺ എങ്ങനെയാണ് സഭയുടെ ഒരു വിസിബിൾ ചരിത്രത്തിൽ നിന്ന് പിൻവാങ്ങി തൻ്റെ തന്നെ ധ്യാനകുടീരങ്ങളിലേക്ക് മാറിപ്പോയതിൻ്റെ സൂചന എന്ന് പറയുക. അങ്ങനെ പിൻവാങ്ങിയ, നമ്മൾ പറയാമല്ലോ, to give way is the dignified way. ഒന്നിനോടും തർക്കമില്ല. കരുത്തും ബലവുമൊക്കെയുള്ള മനുഷ്യർ ഭംഗിയായിട്ട് പിന്മാറാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ അവരിലിങ്ങനെ കൃത്യമായിട്ട് ആഴപ്പെട്ടിട്ടുണ്ട്. കാലം മുമ്പോട്ട് പോകുമ്പോൾ ഇതേ പത്രോസ് പോലും ഇങ്ങനെ പിൻവാങ്ങുന്നൊക്കെ ആയിട്ടുള്ള സൂചനകൾ സഭയുടെ ചരിത്രത്തിലുണ്ട്. അങ്ങനെയാണ് ഒരു പക്ഷേ കുറച്ചുകൂടി ജ്ഞാനിയും ആ ജ്ഞാനം കൊണ്ട് തന്നെ കുറച്ച് ഇങ്ങനെ ശാഠ്യവുമൊക്കെ ഉള്ള ഡോഗ്മാറ്റിക്കായിട്ട് കാര്യങ്ങളെ കാണാനായിട്ട് പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്ത പൗലോസൊക്കെ ഇങ്ങനെ മുൻനിരയിലേക്ക് വരുന്നത് ഈ പറഞ്ഞ പത്രോസൊക്കെ കുറച്ച് പിൻവാങ്ങുമ്പോഴാണ്. അപ്പം എന്തിനകത്തുനിന്നും ഒരു നിഴല് പോലും ചിത്രത്തിൽ വരരുതെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച ഈ മനുഷ്യരാണ്.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും നല്ലതുപോലെ ഒരുങ്ങിയ വയലായിരുന്നു കടലോരം. ആ കടലോരത്താണ് ഭൂമിയുടെ ഏറ്റവും വലിയ വിതക്കാരൻ തൻ്റെ വിത്തുമായിട്ട് വരുന്നത്, സുവിശേഷൻ്റെ വിത്തുമായിട്ട് വരുന്നത്. അയാൾക്ക് കടലോരത്ത് വരുമ്പോൾ ഇങ്ങനെ മനുഷ്യർ ഈ പറഞ്ഞ മത്സ്യവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഓരോരോ ചെറിയ ചെറിയ തൊഴിലുകൾക്കകത്ത് വിഭജിച്ച് അതിലേർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലർ വല വൃത്തിയാക്കുന്നു, ചിലർ വല നന്നാക്കുന്നു, വഞ്ചി നേരെയാക്കുന്നു. അത്രയും ഇങ്ങനെ ചലനമുള്ളൊരിടത്തിൽ വന്നിട്ട് ആ ഭൂമിയിലേക്ക് ഏറ്റവും മധുരമായൊരു കവിത മുഴങ്ങുകയാണ്. മീൻ പിടിക്കുന്നവരോട് അവിടെ നിന്ന് പറഞ്ഞു, വരിക, ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. വാസ്തവത്തിൽ ഇവിടെ വെച്ചാണ് ക്രിസ്തീയ സങ്കല്പത്തിലെ ദൈവവിളി ആരംഭിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ഉപേക്ഷിച്ചിട്ട് വരാനല്ല, ഈ മനുഷ്യരെ പിടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ബോധത്തിലേക്ക് ഉണരുമ്പോൾ ചില കാര്യങ്ങൾ ഇങ്ങനെ താനേ വിട്ടുപോകുന്നതാണ്. മനുഷ്യരെ പിടിക്കുക ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും ഗ്രാമീണമായ, ഏറ്റവും നെയ്വെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കവിതയായത്. ഇങ്ങനെ ഓരോരുത്തരുടെയും കോണ്ടെക്സ്റ്റിലാണ് ചില കവിതകളൊക്കെ രൂപപ്പെടുന്നത് നമുക്കറിയാം. മീൻ പിടിക്കുന്നവരോട് മനുഷ്യരെ പിടിക്കുന്നവരാകുക എന്ന് പറയുന്നതിനേക്കാൾ വലിയ ആത്മീയ കവിത വേറെയില്ല. അപ്പോൾ മനുഷ്യരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഏർപ്പെടുക. ഏതൊരു ജീവിതത്തിൻ്റെയും ഭംഗിയും ഏതൊരു ജീവിതത്തിൻ്റെ ആഴവുമൊക്കെ നിശ്ചയിക്കുന്നത് നിങ്ങൾ മനുഷ്യരുമായിട്ട് എന്തുമാത്രം ബന്ധപ്പെട്ട് ജീവിക്കുക എന്നുള്ള. നമ്മളിടയ്ക്കിടയ്ക്ക് പറയുന്ന കണക്ക് കുറേ കൂടി ഇങ്ങനെ മനുഷ്യരിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കുക. മനുഷ്യനോളം വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വേറെയില്ല. അപ്പോൾ ആ ദിവസം തൊട്ട് അവരുടെ ദൈവവിളി ആരംഭിക്കുകയാണ്. മനുഷ്യനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ സ്വപ്നങ്ങൾ കാണുകയും അത്തരം സ്വപ്നങ്ങൾക്ക് വേണ്ടി ഒരു ചുവട് നടക്കാനായിട്ട് നിങ്ങൾ കാണിക്കുന്ന ധൈര്യത്തിൻ്റെയും പേരാണ് ഈ പറഞ്ഞ ഈ നമ്മൾ വിളിക്കുന്ന ഈ ദൈവവിളി എന്ന് പറഞ്ഞൊരു ആശയം. പിന്നെ വല കെട്ടുന്നവരെ കണ്ടു. അതൊക്കെ ഇങ്ങനെ കൃത്യമായ സൂചനയാണ്. ഈ പൊട്ടിയ വലക്കണ്ണികൾ ഇങ്ങനെ ചേർത്ത് എടുക്കുന്ന മനുഷ്യർക്ക് ലോകത്തെ ഒരു ഒറ്റയായിട്ട് കാണാനായിട്ട്, യേശുവൊക്കെ പറഞ്ഞ കണക്കിന് ഒരു തൊഴുത്തായിട്ട് കാണാൻ പറ്റുന്ന ഒരു മാനസിക വികാസമുണ്ടെന്ന് അവിടത്തേക്ക് അറിയാം. അങ്ങനെ തന്നെയാണ് സുവിശേഷം അവസാനിക്കുന്നത്. സുവിശേഷം അവസാനിക്കുമ്പോൾ നമ്മൾ വായിച്ച് കേൾക്കുന്നു, 153 മത്സ്യം കുരുങ്ങിയിട്ടും വലക്കണ്ണികൾ പൊട്ടിയിട്ടില്ല. അന്നത്തെ ഒരു സാഹചര്യത്തിൽ പരിചയമുള്ള മത്സ്യങ്ങളുടെ ഒരു സ്പീഷീസ് ഏകദേശം ഇത്രയൊക്കെയാണെന്നൊക്കെയാണ് ഗണിക്കപ്പെടുന്നത്. അപ്പോൾ എല്ലാത്തരം മത്സ്യങ്ങൾ കുരുങ്ങിയിട്ടും പൊട്ടാത്ത വലയ്ക്ക് വേണ്ടി ഈ കണ്ണികൾ ഇങ്ങനെ കൂട്ടിയോജിപ്പിക്കുന്ന മനുഷ്യരെ തന്നെയാണ് വിളിക്കുന്നത്. എന്തൊരു ഭംഗിയുള്ള ജീവിതത്തിലേക്കാണ് ഓരോരുത്തരുടെയും ദൈവവിളി. മനുഷ്യനുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഈ രാത്രിയിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിചാരം.
നമുക്കറിയില്ലേ, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നേരത്തെ പുറത്തായി. എല്ലാവരും അവരവരുടെ ന്യായവിധിയെക്കുറിച്ചൊക്കെ വലിയ ആശങ്കയിലാണ്. ഇത്രയും ആശങ്കപ്പെടാൻ കാര്യമില്ലാത്ത വിധത്തിൽ 12,000 വർഷം മുമ്പ് പുറത്തായൊരു ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്. എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? അപ്പം നമ്മൾ പറയുന്നു, അരികത്ത് വിശക്കുന്നവരധികം കണ്ടിട്ടില്ല, അരികത്ത് വസ്ത്രം ആവശ്യമുള്ളവരധികം കണ്ടെത്തിയിട്ടില്ല. ഒക്കെ ഇങ്ങനെ ആ കാലോചിതമായി പുതിയ പുതിയ അർത്ഥങ്ങൾ ലഭിക്കുന്ന വാക്കുകളാണ് ഈ പറഞ്ഞ വിശപ്പും ദാഹവും നഗ്നതയും പരദേശവും ഒക്കെ എന്ന് പറയുന്നത്. എല്ലാ കാലത്തും ഇതിന് പുതിയ പുതിയ വേർഷൻസ് ഉണ്ടാവുന്നു. ഇപ്പം നഗ്നനെ ഉടുപ്പിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ വസ്ത്രങ്ങളുടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല നിങ്ങളുടെ പരിസരത്ത്. പക്ഷെ നഗ്നനെ ഉടുപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇങ്ങനെ അപമാനിതരായ മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നുള്ള, അപമാനിതരായ മനുഷ്യരെ വിട്ടുകളയാതിരിക്കുക എന്നുള്ള, അപമാനിതരായ മനുഷ്യർക്ക് വേണ്ടി ദൈവം തുന്നിയത് കണക്ക് ഈ കുപ്പായം തുന്നി കൊടുക്കുക എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പുതിയ ഒരു വായന നമ്മൾ നടത്തേണ്ടത്. നമുക്കറിയാം, ഒരു കോൺവെൻറ്റ് സ്കൂളിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് അതിന് പുറത്തൊരു ലോകമില്ലെന്ന് കരുതിയ ഒരു സ്ത്രീ, അവരതിനകത്ത് തന്നെ ആയിരുന്നെങ്കിൽ നമ്മൾ അവരുടെ പേരൊരിക്കലും ഓർമ്മിക്കുകയോ പരാമർശിക്കുകയോ ചെയ്യേണ്ട പോലും ബാധ്യതയില്ല. മദർ തെരേസയുടെ കാര്യമാണ് പറയുന്നത്. അടുത്ത ദിവസവും മദർ തെരേസയെക്കുറിച്ച് ഒരു പുസ്തകം ഇറങ്ങി. UCയിലെ അധ്യാപികയായ മിനിയാലീസ് ദൈവത്തിൻ്റെ സുഗന്ധം എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കൂടെ ഇരുന്ന് നമ്മൾ ഈ പുസ്തക പ്രകാശനത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ, അതിൻ്റെ സൗഹൃദത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ എന്തൊരു ഓർമ്മയായിട്ടാണ് ഈ സ്ത്രീ നമ്മുടെ ഉള്ളിലേക്ക് വീണ്ടും വരുന്നത്. ഈ പറഞ്ഞ 6 കാര്യങ്ങൾ ഗൗരവമായിട്ട് എടുത്തിട്ട് ദൈവവിളിക്കകത്ത് ദൈവവിളി കണ്ടെത്തിയെന്ന് പറഞ്ഞ ഒരു കാര്യത്തിലേക്കാണ് ആ മഹതി നീങ്ങിയത്. അത് വളരെ പ്രധാനപ്പെട്ടാണ്. ഓരോരുത്തർക്കും ഓരോ ദൈവവിളി ഉണ്ടാവും. അതൊരു ജനറിക്കായൊരു വേർഡാണ്. പക്ഷെ അതിനകത്ത് തന്നെ നിങ്ങൾക്ക് കണ്ടെത്താവുന്ന ഒരു മേഖലയുണ്ട്, ഒരു ഇടപെടലുണ്ട്. അപ്പോൾ എല്ലാം ദൈവവിളിയാണ്, ഒന്നും ദൈവവിളി അല്ലെന്നല്ല പറയുന്നത്, എല്ലാം ദൈവവിളിയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന പാഠം. കുടുംബജീവിതവും എല്ലാ കാര്യങ്ങളും ഒന്നൊന്നിനേക്കാൾ മെച്ചപ്പെട്ടതാണെന്ന് ഒരിടത്തും സഭയുടെ പാരമ്പര്യങ്ങളിൽ പറയുന്നില്ല. പക്ഷേ ഇത്തരം ദൈവങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഈ അതിനകത്തെ ഒരു ദൈവവിളി കണ്ടെത്താനായിട്ട് ഒരു ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. മദർ തെരേസയുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, മദർ തെരേസ പാർത്തിരുന്ന ഇടത്തിൽ പോയിട്ടുണ്ട്. മദർ ജീവിച്ചിരുന്ന കാലത്ത് മിക്കവാറും യാത്രയിലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ പുറത്ത് ഇങ്ങനൊരു കുഞ്ഞൊരു നെയിം ബോർഡുണ്ട്, മദർ തെരേസയുടെ പേര്, അവരൊരു കോൺഗ്രേഷൻ്റെ പേര്, എന്നിട്ട് ഈ പറഞ്ഞ മാറ്റാവുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലിപ്പ് ചെയ്ത് മാറ്റാവുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ ഇൻ ആൻഡ് ഔട്ട്. അതിനകത്ത് എപ്പോഴും ഇന്നെന്ന് പറഞ്ഞൊരു വാക്കാണ് കിടക്കുന്നത്, ഷീസ് ഇൻ. ആ ഒരിക്കൽ നടന്നുകൊണ്ടിരുന്ന അലഞ്ഞുകൊണ്ടിരുന്നൊരു സ്ത്രീ എന്തുമാത്രം സജീവമായിട്ട് ഇപ്പം ആ ഒരിടത്തിൽ ജീവിക്കുന്നു എന്നുള്ളതിന് എന്തുമാത്രം സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. ഓരോ ദിവസവും അവരുടെ ഈർപ്പമുള്ള ഓർമ്മകളിൽ ലോകത്തിന് പുതുക്കമുണ്ടാവുന്നു. അപ്പോൾ കണ്ട ചിന്തകളെ വെറുതെ ഒന്ന് ക്രോഡീകരിക്കുകയാണ്. എന്തിനായിരിക്കണം നീ തീരത്തിലേക്ക് വന്നത്? ആ തീരത്തിൻ്റെ ഒരു പ്രത്യേക ഇൻ്റലിജൻസ് ഉണ്ട്. അതിനകത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് ഒരു കാര്യം നിങ്ങൾ ടേക്ക് അവേ ആയിട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിതാണ്, ഭൗതിക വ്യാപാരങ്ങളെയും ദൈവത്തിൻ്റെ ഐശ്വര്യത്തെയും തമ്മിൽ വേർതിരിക്കാൻ പറ്റുന്ന ഒരു സ്വാഭാവിക ജ്ഞാനം. ഒരു കാരണമില്ലാതെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു പ്രത്യേക സമൂഹം മനുഷ്യരുണ്ടെങ്കിൽ ആത്മവിശ്വാസത്തോടും തെല്ല അഹങ്കാരത്തോടും കൂടി ഞാനത് പറയും, കടലോരത്തുള്ള മനുഷ്യരാണ്. ആ ക്ലാസ് മുറിയിലേക്കാണ് നസ്രത്തിലെ യേശു വന്നത്. അവരുടെ പല പ്രത്യേകതകളും അവിടുന്ന് നിശ്ചയമായിട്ടും കണ്ടെത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ ആ ദീർഘക്ഷമയും ഇച്ഛാശക്തിയും ഈ മനുഷ്യരിൽ നിന്ന് തെല്ലുമാഞ്ഞു നിൽക്കാനും മറഞ്ഞു നിൽക്കാനുമൊക്കെ ആയിട്ടുള്ള അവരുടെ കുലീനമായ വിനയവുമൊക്കെ അവിടുത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാവും. അവരോടാണ് അവിടുന്ന് പറഞ്ഞത് മനുഷ്യ പിടിക്കുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഏർപ്പെടുന്നുണ്ട്. ചിലപ്പോൾ വീടിന് പുറത്തൊരു കാര്യത്തിൽ ഏർപ്പെടണമെന്ന് പോലില്ല, പക്ഷെ വീടിനകത്ത് ഏർപ്പെടുന്ന കാര്യങ്ങളും ഈ വീടിന് പുറത്തുള്ള കാര്യങ്ങളുമൊക്കെ ആ ഒരു at the end of the day ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങൾ തന്നെയാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ വെറുതെ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു ക്ഷണം മുഴങ്ങുന്നുണ്ട്, വരൂ മനുഷ്യനെ പിടിക്കുന്നവരാവുക. ഏർപ്പെടുന്ന കാര്യങ്ങൾക്കകത്ത് 100% ഏകാഗ്രമായിട്ട് നിൽക്കുമ്പോഴും മനുഷ്യനുമായി ബന്ധപ്പെട്ട ഭാവന നെയ്യുന്ന, മനുഷ്യനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കകത്ത് ഓരോരോ കാര്യങ്ങൾ കൊടുക്കുന്ന, മനുഷ്യനെന്ന് പറഞ്ഞ ഭണ്ഡാരത്തിലേക്ക് തങ്ങളുടെ പൊന്നാണയങ്ങളോ ചില്ലിക്കാശുകളോ കൊടുക്കുന്ന മനുഷ്യരെ കണ്ട് എന്നും സന്തോഷം വരുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ആ ഒരു ക്ഷണം വെറുതെ ഓർത്ത് കണ്ണു നിറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വരിക, നമുക്ക് മനുഷ്യരെ പിടിക്കുന്നവരാവാം. Thank you.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം ദീപം.